ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾക്കൊരു ട്രീറ്റ് ഉണ്ട്. ഞങ്ങൾ അപ്പുറത്തെ ഷോപ്പിലത്തെ അവരെ വക. അങ്ങനെ അത് അതിനക്കും വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നുണ്ടത്. അപ്പോൾ ആ സുട്ടീനെ അവർ കൊണ്ടുപോയിന് അവരെ കാറിൽ. അപ്പോൾ ഞങ്ങൾ പോകുന്നുണ്ട്. പാടത്തിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ദാ ഞങ്ങൾ പോകുന്നുണ്ട് ഷോപ്പിലേക്ക്, ഹോട്ടലിലേക്ക്. ഓറാണെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ക്ലോസ് ആക്കുന്ന ഞങ്ങൾ ഇവിടുന്ന് കീമുമ്പോൾ പന്ത്രണ്ട് മണിയായി. ആടെ ഒരു ഓർഡർ ആക്കിയിട്ട് വെയിറ്റ് ആക്കുന്നത് ഞങ്ങൾ. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഗൈസ്, ദാ ഇതാണ് എന്റെ ചങ്ങായി. ഓളെ വക ഇന്ന് ട്രീറ്റ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അസുട്ടീനെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഈ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടോള്. അസ്വ ഹായ് ആക്കി. അങ്ങനെ ഫുഡെല്ലാം വന്നിട്ടുണ്ട് ഗൈസ്.
അസു അങ്ങനെ ചോദിക്കണില്ല. ഞാനോട് വണ്ടിയിൽ പറഞ്ഞുകൊണ്ടിരുന്നു.
പത്തലുണ്ട്, ഇത് കോയിന്റെ എന്തോ എന്ത് കറി, സിക്സ്റ്റി ഫൈവ്, പൊറോട്ട ഉണ്ട്. ഇതാ ഉരുളിയിൽ തന്നെ കൊണ്ടുവച്ചിന് കറിയെല്ലാം.
വില്ലേജിന്റെ അവിടെ.
അങ്ങനെ തന്നെ ഫുഡ് കഴിക്കുന്നുണ്ട്. അവൻ ഫുഡ് കഴിച്ചിട്ട് വരാം. നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഫുഡ്.
ഉം.
ആ പൊറോട്ടവും ആ കറിയും, അതെന്തോ കോയിന്റെ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നല്ല ആസ്വദിച്ച് തിന്നുന്നുണ്ട്. ഓള് താണ്ടൊക്കെ വരുന്നേയില്ല. ഓളെ ദീദി മാറുന്നില്ല താടണ്ട് നിന്നിട്ട്. ഫുഡെല്ലാം കഴിച്ചിട്ടായി ഗൈസ് ഞങ്ങൾ പോവാൻ നിൽക്കുന്നത്. ഇതാണ് ഗൈസ് സുത്തു, അസ്വാന്റെ ദീദി. ഇത് സിയു, സിയു ദീദിയും സുത്തു ദീദിയും. അരസ്വ. ആ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് പോവാൻ നിൽക്കുമ്പോൾ ഒരാൾ വരുന്നേയില്ല ദീദിന്റെ നിൽക്കുന്നു. പുടിച്ച് വലിച്ചു ഞാൻ.
അപ്പോൾ ഗൈസ്,
ഇതായിരുന്നു ഇന്നത്തെ എന്റെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.